ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി പതിനഞ്ചാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, പുരാതന നഗരമായ മധ്യപ്രദേശിലെ ഉജ്ജയിനി ഏതു നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ലൂണി, സരയു, ക്ഷിപ്ര, ബ്രഹ്മിണി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ക്ഷിപ്ര നദി. പദാർത്ഥങ്ങളുടെ കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Options barometer, cryometer, sclerometer, olfactometer. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സ്ക്ലീറോമീറ്റർ. കൊങ്കൺ റെയിൽപാതയുടെ ദൈർഘ്യം എത്രയാണ്? എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ, എഴുന്നൂറ്റി എൺപത് കിലോമീറ്റർ, എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ, അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ശരിയുത്തരം ഓപ്ഷൻ എ എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സിന് വേദിയായ നഗരം ഏതാണ്? Options Paris, Athens, London, Amsterdam. ശരിയുത്തരം ഓപ്ഷൻ ബി ഏഥൻസ് ആണ്. ഭൂട്ടാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് അസം, സിക്കിം, പശ്ചിമ ബംഗാൾ, അരുണാചൽ പ്രദേശ്. ശരിയുത്തരം ഓപ്ഷൻ എ അസം. ഏതു ജയിലിൽ തടവറയിൽ കിടക്കുന്ന വേളയിലാണ് ബാലഗംഗാധര തിലകൻ പ്രശസ്തമായ ഗീതരഹസ്യം എഴുതിയത്? ഓപ്ഷൻസ് മാണ്ഡലെ, കാലാപാനി, തിഹാർ, പൂനെ. ശരിയുത്തരം ഓപ്ഷൻ എ മാണ്ഡലെ ജയിൽ. ഒമർ ഖയ്യാമിന്റെ രുബയാത്ത് വിലാസലഹരി എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? Options Edasseri Govinda Nair, G Sankarakurup, Ulloor S Parameswarayyar, Vennikulam Gopalakurup. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ജി ശങ്കരക്കുറുപ്പ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഓപ്ഷൻസ് വേളിക്കായൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ട കായൽ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വേമ്പനാട്ടുകായൽ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ലോഹം ഏത്? ഓപ്ഷൻസ് സിങ്ക്, ഇരുമ്പ്, അലുമിനിയം, കാൽസ്യം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കാൽസ്യം. ജൈനമതത്തിലെ എത്രാമത് തീർത്ഥങ്കരനാണ് മഹാവീരൻ? ഓപ്ഷൻസ് ഒന്നാമത്, ഇരുപത്തിനാലാമത്, പന്ത്രണ്ടാമത്, ഇരുപത്തിമൂന്നാമത്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഇരുപത്തിനാലാമത്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം ശരിയാക്കി എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്ത് പത്തിന് കാണാം. Thank.